പ്രകാശൻ ചുനങ്ങാടിന്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായം. Thank you very much. യാത്രാവിവരണം സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ അധ്യായം പന്ത്രണ്ട്. Thank you very much. മുട്ടിന് മുട്ടിന് thank you പറയും സാക്ഷാൽ അമേരിക്കക്കാരൻ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വീട്ടുസാധനങ്ങൾ ട്രോളിയിലിട്ട് കൗണ്ടറിൽ ബില്ലടിച്ച് ക്രെഡിറ്റ് കാർഡ് വഴി പേയ്മെൻറ്റ് നടത്തിയിറങ്ങുമ്പോൾ കാഷ്യറുടെ സീറ്റിലിരിക്കുന്ന തടിച്ചു വെളുത്ത അമ്മച്ചി മനോഹരമായൊരു ചിരിയും ഒരു thank you very മച്ചും സമ്മാനിക്കുന്നു. ഞാനും നാരായണേട്ടനും മൈതാനത്തിലെ വാക്കിംഗ് ട്രക്കിലൂടെ നടന്നു വരുന്നു. ഒരു അമേരിക്കൻ അമ്മച്ചി പട്ടിയുടെ തുടലും പിടിച്ച് എതിരെ വരുന്നു. അമ്മച്ചിക്കും പട്ടിക്കും കടന്നു പോകാനായി ഞങ്ങൾ നടവഴിയിൽ നിന്ന് മാറി നടക്കുന്നു. അമ്മച്ചി ചിരിച്ചുകൊണ്ട് ഞങ്ങൾക്കൊരു ഹായ് വെച്ച് നീട്ടുന്നു. കൂടെ ഒരു thank you very much തരാനും അമ്മച്ചി മറക്കുന്നില്ല. Thank you പറയാൻ കിട്ടുന്ന ഒരവസരവും അമേരിക്കക്കാർ വെറുതെ കളയില്ല. ഇഷ്ടം പോലെ thank you കാണും അവരുടെ ഉടുപ്പിന്റെ കീശയിൽ. പഞ്ചാര മിഠായി പോലെ മധുരമുണ്ട് അവരുടെ thank you very മച്ചിന്. എന്തു നല്ല മനുഷ്യനെന്ന് ഞാൻ അതിശയപ്പെടാറുണ്ട്. ഇന്ത്യക്കാരനോ ചൈനക്കാരനോ ജപ്പാൻകാരനോ ഇങ്ങനെ മധുരം കിനിയുന്ന thank you പറയാൻ കഴിയുന്നില്ല. ചിലപ്പോഴെങ്കിലും എനിക്ക് പഴയൊരു കഥ ഓർമ്മ വരുന്നു. കഥ കെട്ടിച്ചമച്ചതാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എന്നാലും കോട്ടും സ്യൂട്ടും ധരിച്ച് തലയിൽ ഹാറ്റും വെച്ച് ചെമ്പൻ മീശക്കാരനായ ഒരു ഇംഗ്ലീഷുകാരൻ സായിപ്പ് കേരളത്തിലെവിടെയോ ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിലൂടെ നടന്നു വരുന്നു. പ്ലാറ്റ്ഫോമിലെ ബെഞ്ചുകളിലൊന്നിൽ അലസം ചാരിയിരുന്ന് മനോരാജ്യം കാണുന്ന ഒരു ഇന്ത്യക്കാരൻ യുവാവിനെ സായിപ്പ് സമീപിക്കുന്നു. ഉപചാരപൂർവ്വം മധുരമായി ചിരിച്ചുകൊണ്ട് സായിപ്പ് മൃദുസ്വരത്തിൽ ചോദിക്കുന്നു, Shall I kill you? Of course, ഇന്ത്യക്കാരൻ്റെ മറുപടി. അടുത്ത നിമിഷം സായിപ്പ് പിറകിൽ മറച്ചു പിടിച്ച വലതു കൈയിലിരുന്ന കത്തി വായുവിൽ ഉയരുന്നു. കത്തി ഇന്ത്യക്കാരൻ്റെ പള്ളയ്ക്ക് ആഴ്ന്നിറങ്ങുന്നു. അയാൾ നിലത്ത് വീണു പിടയുന്നു. Thank you very much dear. സായിപ്പ് തൂവാല കൊണ്ട് കത്തിയുടെ അലകു തുടയ്ക്കുന്നു.
No mention please. ഇന്ത്യക്കാരൻ്റെ പിടച്ചൽ അവസാനിക്കുന്നു. അയാൾ നിശ്ചലനാകുന്നു. ഒന്നും സംഭവിക്കാത്തതുപോലെ സായിപ്പ് പ്ലാറ്റ്ഫോമിലൂടെ നടത്തം തുടരുന്നു. ഈ കഥ ഓർമ്മയിലുള്ളതിനാൽ അമേരിക്കക്കാരൻ്റെ thank you very much കേൾക്കുമ്പോഴെനിക്ക് അത്രയ്ക്ക് ആഹ്ലാദമുണ്ടാകാറില്ല. കഥയിലെ സായിപ്പ് അമേരിക്കൻ സായിപ്പല്ലെന്നും സാക്ഷാൽ ഇംഗ്ലീഷുകാരനാണെന്നും എനിക്കറിയാം. Thank you very much വാരിക്കോരി കൊടുത്തിട്ടാണല്ലോ പണ്ട് ഇംഗ്ലീഷുകാർ ഇന്ത്യ മഹാരാജ്യം സ്വന്തമാക്കിയത്. ശരിയാണ്, ഇംഗ്ലീഷുകാരൻ്റെയും അമേരിക്കക്കാരൻ്റെയും പൂർവ്വ പിതാമഹന്മാർ ഒന്നാണ്. എങ്കിലും അമേരിക്കക്കാരന് ഇംഗ്ലണ്ടുകാരനോട് സ്വാതന്ത്ര്യം പൊരുതി നേടേണ്ടി വന്നു. സ്വന്തം പിതൃഭൂമിയിൽ നിന്ന് അവഗണനയുടെ കയ്പും ചൂഷണത്തിൻ്റെ ചവർപ്പും അമേരിക്കക്കാരൻ അറിഞ്ഞിട്ടുണ്ട്. ചായപ്പെട്ടികളുമായി ഇംഗ്ലണ്ടിൻ്റെ കപ്പൽ അമേരിക്കയുടെ കിഴക്കൻ തീരത്തുള്ള ബോസ്റ്റൺ തുറമുഖത്തടുത്തതും അമേരിക്കയുടെ ചുണക്കുട്ടികൾ ചായപ്പെട്ടികളെടുത്ത് കടലിലെറിഞ്ഞതും നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ ആ സമരത്തിനൊരു പേരുണ്ട്, ബോസ്റ്റൺ ടീ പാർട്ടി. ഇന്നും ജൂലൈ നാല് അമേരിക്ക എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നു. അന്നേ ദിവസം കൊച്ചു ടീ ബാഗുകൾ അവർ കടലിലേക്ക് വലിച്ചെറിയുന്നു. അതിനാൽ അമേരിക്കക്കാരൻ thank you very much പറയുമ്പോൾ ആ thank യുവിൽ മറ്റർത്ഥങ്ങളൊന്നുമില്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അധ്യായം പതിമൂന്ന്. മലയാളി മങ്കയും ഉപ്പുമായും. പിറന്ന മണ്ണിൽ മലയാളികൾ മാന്തുകയും പിച്ചുകയും കലപില കൂട്ടുകയും ചെയ്യുമെങ്കിലും കേരളത്തിൻ്റെ അതിർത്തി കടന്നാൽ മലയാളികൾ തമ്മിൽ സ്നേഹിച്ചു തുടങ്ങുന്നു. അന്യനാട്ടിൽ വെച്ച് മറ്റൊരു മലയാളിയെ കണ്ടുമുട്ടുന്നത് ഒരു മലയാളിക്ക് ആഹ്ലാദം പകരുന്ന അനുഭവമാണ്. എന്താണവരെ ഒരുമിപ്പിക്കുന്നതെന്ന് പറയാനാവുന്നില്ല. മണ്ണിൻ്റെ മണമാണോ, മലയാള ഭാഷയുടെ മധുരമോ? മലയാളി എവിടെയുണ്ടോ അവിടെ കേരള സമാജമുണ്ട്. ഒന്നിച്ചു കൂടാനും ഓണം ആഘോഷിക്കാനും ഉത്സാഹമാണ് മലയാളിക്ക്. ഒരേ തൂവൽ പക്ഷികളെപ്പോലെ ഒരു മരത്തിൽ ചിറകൊതുക്കിയിരുന്ന് മലയാളത്തിൽ അല്പനേരം കൊച്ചു വർത്തമാനം പറയാൻ മോഹം. ഞാൻ തൊഴിൽ തേടി ഹൈദരാബാദിൽ അലഞ്ഞു നടന്നിരുന്ന കാലം. എന്നുമെന്നും ചിന്തല ബസ്തിയിലുള്ള കേരള സമാജത്തിൽ പോകും. റിസർവ് ബാങ്ക് സ്റ്റാഫ് ഓഫീസറായ തലശ്ശേരി സ്വദേശി എ പി രാമകൃഷ്ണനാണ് സെക്രട്ടറി. വലിയ കമ്പനികളുടെ തലപ്പത്തിരിക്കുന്ന മലയാളി തിമിംഗലങ്ങളെ സ്വാധീനിച്ച് അദ്ദേഹം എത്രയോ പേർക്ക് ജോലി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഞാനും ആ നല്ല മനുഷ്യനോട് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഇന്നില്ല. ഗുണികളൂഴിയിൽ നീണ്ടുവാഴ എന്നാണല്ലോ കണ്ടുവരുന്നത്. ഗൃഹനാഥന്റെ അകാലവിയോഗത്തിൽ അനാഥമായ ഒരു മലയാളി കുടുംബത്തിന് അക്കാലത്തെ കേരള സമാജം താങ്ങും തണലുമായ കഥയും എനിക്കറിയാം. സമാജം സെക്രട്ടറി ആവശ്യപ്പെട്ട് വാടക വീട്ടിൽ താമസിക്കുന്ന ആ കുടുംബത്തിലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൺകുട്ടിക്ക് കുറേ കാലം കണക്കിൽ ഞാൻ ട്യൂഷൻ കൊടുക്കുകയുണ്ടായി.
അമ്പത്തൊന്ന് സ്റ്റേറ്റുകളുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഒരു വൻകരയാകെ പടർന്നു കിടക്കുന്നു. അമേരിക്കയിൽ എല്ലായിടങ്ങളിലും മലയാളികളുണ്ട്, മലയാളി സമാജങ്ങളും. മിൽപിറ്റാസിൻ്റെ തൊട്ടയൽപ്പക്കത്തെ ടൗൺഷിപ്പായ ഫ്രിമോണ്ടിനടുത്ത് കിടക്കുന്ന കാസ്ട്രാവാലി ആസ്ഥാനമായി ഒരു മലയാളി സമാജം പ്രവർത്തിക്കുന്നു. Malayali Association of North California. ഈ association M A N C A എന്ന പേരിൽ അറിയപ്പെടുന്നു. മലയാളത്തിൽ പറഞ്ഞാൽ Manka. San Francisco, San Jose, Fremont, Alameda, Sunnyvale, Milpitas, Santa Clara തുടങ്ങിയ നോർത്ത് കാലിഫോർണിയൻ പ്രദേശങ്ങളാണ് മങ്കയുടെ വിഹാരരംഗം. മുപ്പത്തേഴ് വയസ്സുണ്ട് സുന്ദരിയെങ്കിലും മധ്യവയസ്സിലെത്തി നിൽക്കുന്ന മങ്കയ്ക്ക്. രണ്ടായിരത്തോളം അംഗങ്ങൾ. ഉപ്പുമ. മിൽപിറ്റാസിലെ മലയാളികൾക്കു മാത്രമായി ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേരെന്താണെന്ന് അറിയണ്ടേ? ഉപ്പുമ. ഇങ്ങനെയും ഒരു പേരോ എന്ന് ഞാൻ അതിശയിച്ചു പോയി. മിൽപിറ്റാസിലെ ഓണാഘോഷവേളയിലാണ് ഞാൻ ഉപ്പുമായെ അറിഞ്ഞത്. കലാപരിപാടികൾ നടക്കുന്ന സ്റ്റേജിൽ വലിച്ചു കെട്ടിയ ബാനറിൽ വലിയ അക്ഷരങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നു ഉപ്പുമ. ചോദിച്ചറിഞ്ഞു വന്നപ്പോഴല്ലേ സംഗതിയുടെ ഗുട്ടൻസ് പിടികിട്ടിയത്. നിയമാവലിയോ രജിസ്ട്രേഷനോ പ്രസിഡന്റോ സെക്രട്ടറിയോ വർക്കിംഗ് കമ്മിറ്റിയോ ഇല്ലാത്ത തീർത്തും അനൗപചാരികമായൊരു കൂട്ടായ്മ. നൂറിൽ താഴെ മാത്രം കുടുംബങ്ങൾ. മങ്കയ്ക്കും മിൽപിറ്റാസിൽ വേരുകളുണ്ട്. സംഘടനയ്ക്കൊരു പേര് തപ്പി നടന്നു ചങ്ങാതികൾ കുറേ കാലം. അങ്ങനെ ഇരിക്കുമ്പോൾ ചൂടുപിടിച്ച എങ്ങുമെത്താത്ത ചർച്ചകൾക്കൊടുവിൽ അരിശം മൂത്ത് ഒരു ചങ്ങാതി ഇങ്ങനെ പറഞ്ഞെന്നാണ് ചരിത്രം: ഉള്ള പേര് മതി അളിയാ. കുരുട്ടുബുദ്ധിയായ മറ്റൊരു ചങ്ങാതി ഇതിൽ പറഞ്ഞത് ഇംഗ്ലീഷിൽ എഴുതി നോക്കി. ഉള്ള യു, പേര് പി, മതി എം, അളിയ എ, ഉപ്പുമ. ഈ പേര് കൊള്ളാമല്ലോ എന്ന് മറ്റുള്ളവർക്കും തോന്നി. വേറെ പേരന്വേഷിച്ച് എന്തിനലയണം? ഉപ്പുമായിലെ അംഗങ്ങളാണ് എൻ്റെ മകൾക്ക് പ്രസവകാലത്ത് കൂട്ടായത്. ഈ മലയാളി കൂട്ടായ്മയോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. ഒരു നന്ദി പറയലിൽ തീരുന്നതല്ലല്ലോ ആ കടപ്പാട്. അധ്യായം പതിനാല്. നാട്യദർപ്പണ. ഉപ്പുമായുടെ ഓണാഘോഷ പരിപാടികളിൽ നാട്യദർപ്പണയുടെ പെൺകുട്ടികൾ അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങളായിരുന്നു ഹൈലൈറ്റ്. പെൺകുട്ടികൾ എന്ന് ഒരു ഭംഗിക്ക് വേണ്ടി പറഞ്ഞതാണ്. എല്ലാവരും കുടുംബിനികൾ, I T മേഖലയിൽ ജോലി ചെയ്യുന്നവർ. എൻ്റെ മകൾ അഖിലയുമുണ്ട് നൃത്തസംഘത്തിൽ. സ്കൂളിൽ പോകുന്ന കാലത്താണ് അഖില നൃത്തം പഠിച്ചത്. ഗുരുവായൂരിലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറ്റവും നടന്നു. പിന്നീട് എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്നതോടെ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന കാര്യമേ അവൾ മറന്നു. വിവാഹം കഴിഞ്ഞ ഭർത്താവിൻ്റെ കൂടെ അമേരിക്കയിലേക്ക്. ഇതായിരുന്നു മറ്റു പെൺകുട്ടികളുടെയും അവസ്ഥ. മുഖത്തെഴുത്തും ഉടുത്തുകെട്ടും അരപ്പട്ടയും മണിച്ചിലങ്കകളും ഓർമ്മ മാത്രമായി. പതാകയും അർദ്ധപതാകയും ചന്ദ്രക്കലയും സർപ്പശീർഷവും സിംഹമുഖവും മറന്നേ പോയി. നൃത്തത്തിൽ അഭിനയിക്കുന്ന മുദ്രകൾ മുദ്രകളിലൂടെയാണ് നർത്തകി പ്രേക്ഷകരോട് സംവദിക്കുന്നത്.
നാട്യദർപ്പണയിലെ നൂപുരധ്വനികളാണ് ഈ കുട്ടികളെ വീണ്ടും വിളിച്ചുണർത്തിയത്. അമേരിക്കയിൽ വന്ന് ഇങ്ങനെ നൃത്തച്ചുവടുകൾ വയ്ക്കാനാവുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഈ പെൺകുട്ടികൾ ആരോടാണ് നന്ദി പറയേണ്ടത്? നാട്യദർപ്പണയോട്, നാട്യദർപ്പണയുടെ എല്ലാമെല്ലാമായ രാധികയോട്. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഒരു തനി കേരളീയ ഗ്രാമമാണ് പൈങ്കുളം. ചാക്യാർകൂത്തിലെ കുലപതിയായ രാമചാക്യാരുടെ ജന്മദേശം വെളിപ്പാടകലെ കേരള കലാമണ്ഡലം. രാധിക പൈങ്കുളത്തുകാരിയാണ്. ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവുമുണ്ട് രാധികയ്ക്ക്. ജോലി ഇലക്ട്രോണിക്സ് മേഖലയിൽ. ഡോക്ടറേറ്റും കരഗതമായി. നല്ല പാതിയായ പ്രസാദ് ഒരു യു എസ് ബാങ്കിൽ ഉദ്യോഗസ്ഥൻ. രാധിക നൃത്തം മറന്നില്ല. നൃത്തോപാസനയ്ക്ക് എപ്പോഴും സമയം കണ്ടെത്തി. മിൽപിറ്റാസിൽ വന്ന ശേഷമാണ് രാധിക നാട്യദർപ്പണ തുടങ്ങിയത്. മുമ്പ് നോർത്ത് കരോലിനയിലായിരുന്നു. സകുടുംബം മിൽപിറ്റാസിലേക്ക് പറിച്ചു നട്ടു. അനിയത്തി രേണുകയുണ്ട് മിൽപിറ്റാസിൽ, സുമിത്തിന്റെ പ്രിയതമ. കുടുംബിനികളെ കൂടാതെ അമേരിക്കൻ മലയാളികളുടെ പുത്തൻ തലമുറയിലെ പെൺകുട്ടികളും നാട്യദർപ്പണയിൽ നൃത്തം പഠിക്കാൻ എത്തുന്നുണ്ട്. രാധികയുടെ ടീം ഫ്ലവേഴ്സ് ടി വി ചാനലിന്റെ ഡാൻസ് അമേരിക്ക നൃത്ത മത്സരങ്ങളിൽ ഫൈനലിൽ എത്തി നിൽക്കുന്നു. ഒന്നാം സ്ഥാനത്തിനു വേണ്ടിയല്ല മത്സരിക്കുന്നതെന്ന് രാധിക. മത്സരത്തിൽ പങ്കെടുക്കുന്നതിലാണ് ത്രില്ല്. വലിയ ഉത്സാഹത്തിലാണ് രാധികയും രാധികയുടെ നാട്യദർപ്പണയിലെ പെൺകുട്ടികളും. പ്രകാശൻ ചുനങ്ങാടിന്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ പതിനാലാമത്തെ അധ്യായം നാട്യദർപ്പണ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.